ആ ഒരുവിധ സാധനങ്ങളൊക്കെ ഒപ്പിച്ചു മന്ത് അപ്പൊ എന്തൊക്കെയായി പൗഡർ ആയിട്ട് ഇറക്കിയായി തൊട്ടി തുണി ആയി തൊട്ടി കയറുമായി ഇനി നമുക്ക് തൊട്ടി പാത്രം കൂടിയും കിട്ടിയ ആശുപത്രിക്കാണ് പോയാൽ മതി പിന്നെ പറഞ്ഞിട്ട് കാര്യം ഇവിടെ പ്രശ്നം എന്റെ ഇവിടെ പ്രശ്നം അല്ല ഞമ്മളെ കുഞ്ഞുങ്ങൂന്റെ അടുത്തൊന്നും പോണില്ല കുട്ടിക്ക് തൊട്ടിലട്ടാണോ കൂലിക്കട്ടുന്ന കയറി Okay. ും പോയല്ലോ അവിടെ അവനവിടെ ചെയ്തിട്ടൊന്നും ശരിയാവണത് എനിക്കറിയാം അതുകൊണ്ട് ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ടാ ീടാ ആശുപത്രി കൊണ്ടുപോയി ഞങ്ങൾക്ക് പറ്റില്ല മാറുക പോട്ടെ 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 ല്ലേ ഒരു മോശല ഇതേ മാർഗ്ഗത്തെ തൊട്ടിലിട്ട് ആട്ടിയിട്ട് എന്നെ കേട്ട് അതെനിക്കറിയോ അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞാപ്പ് പോയിക്കല്ലേ വെറുതെ ഇതന്നല്ലേ ഓനെ തൊട്ടിൽ തല ചായതാ ഇനി നീ എങ്ങാനും ആ ആ എങ്ങനെ പൈസ ുംങ്ങനക്ക് അറച്ചിട്ട് ഞാൻ കുഞ്ഞുമുരത്ത് കൊണ്ടു കൊടുക്കാതെ തൊട്ടിയൊക്കെ നിർത്തി നേരെ മുന്നിലുണ്ട് ട്വിൻസ് പുതിയ കട തുറന്നെ നമ്മൾ പ്രസവിക്കാൻ അഡ്മിറ്റ് ആയത് മുതൽ കുട്ടിക്ക് ഒരു വയസ്സാവണവരെയുള്ള എല്ലാ സാധനങ്ങളും വേദന ആവുണ്ടോ എന്നാ പറ്റും അമ്മക്കും കുഞ്ഞിനുള്ള എല്ലാം അവിടെ ഇങ്ങനെ കിട്ടണ കരണ്ട പറഞ്ഞോടെ മനുഷ്യൻ വെറുതെ മൂരിന്റെ കൗത്തുന്ന കയറിക്കാണ്ട് നോക്ക കിട്ടി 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 മുള്ളല്ല ചോന്നുള്ള ചോപ്പ് മുള്ളു കിട്ടി കിട്ടിയ ഒന്ന് വളർന്ന വാ ണ്ടോ ഓട കുട്ടി അവരെ കിടക്കുള്ളൂ പക്ഷെ തല് പോയിൻ്റെ ചെരുപ്പുട്ടി കാണാൻ വാഞ്ഞാളം ഞാൻ പുതിയ ചെരു ആ ഫ്ലവർക്കുള്ള ചെരുപ്പ് ഓന് കൊടുത്തു ആ ചാളിയൊക്കെ കൊണ്ടു നല്ല ചോർക്കുള്ള ചെരുപ്പാണത് ചോർക്കുള്ള പാവ കുട്ടിയാണത് എത്ര ചോർക്കുള്ളതോ

ടാ കൊറേ കള്ളുണ്ടപ്പിക്കിഷ്ടപ്പെട്ട ഞാൻ എടുത്തു മാത്രം ഇവിടെ ആരും ഒന്നും തന്നില്ല ഇവിടെ ഒന്നും കിട്ടിയില്ലേ ഇവിടെ പടിഞ്ഞാട്ട് പോണു ഞാനും ചൊർക്കന്നെ നോക്കിയാൽ കൊറച്ചുകൂടെ അമ്മ കേക്കാൻ വേണ്ടി പറയുവാളി ആ ലബില് വോട്ടച്ചപ്പ് വല്ലോട്ടോന്നാവോ ശങ്കള ഞമ്മള് ഇന്ന്